നമസ്കാരം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഈ പുരുഷന്മാരെന്ന് പറഞ്ഞാൽ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്ന ആളുകളായിരിക്കും. ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് സങ്കടങ്ങളൊക്കെ ഉള്ളിൽ ഒതുക്കി ജീവിക്കുന്ന ആളുകളാണ് മിക്കവാറും പുരുഷന്മാർ. നേരെ മറിച്ച് സ്ത്രീകളെന്ന് പറയുന്നത് അവർ നമ്മുടെ കുറ്റങ്ങളും കുറവുകളും അവരെ വീട്ടിലേക്കാണെങ്കിൽ ഒരു ഭാര്യ ഭർത്താവ് ജീവിതത്തിൽ അവരെ ഒരു ഭർത്താവിൻ്റെ കുറ്റങ്ങളും കുറവുകളൊക്കെ മറ്റുള്ള അവരെ വീട്ടിലേക്ക് വിളിച്ച് പറയുന്നതും അയാൾ ഇങ്ങനെയാണ്, ആ വ്യക്തി ഇങ്ങനെയാണ്, ആ വ്യക്തി അങ്ങനെയാണ് എന്നൊക്കെ പറയുന്നത് ഒരുപാട് മിക്കവാറും സ്ത്രീകളാണ്. പക്ഷേ ഒരു പുരുഷൻ എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരു പുരുഷൻ എന്ന് പറയുന്നത് അവരെ ഭാര്യമാരെ കുറിച്ചിട്ട് ഒരിക്കലും ഒരാളോട് പോലും മോശമാണ്, അവൾ മോശമാണെങ്കിലും ശരി മോശമാണ് എന്ന് പറയില്ല. അതാണൊരു പുരുഷൻ്റെ ഒരു ഇത്. എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും ഉള്ളിലൊതുക്കി ജീവിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ പുരുഷന്മാർ. നേരെ മറിച്ച് സ്ത്രീകൾ അങ്ങനെയല്ല. സ്ത്രീകൾ ഒരു പുരുഷനെ കുറിച്ചിട്ട് എന്തെല്ലാം കുറ്റങ്ങളും എന്തെല്ലാം കുറവുകളും മറ്റുള്ള ആളുകളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റും, അതൊക്കെ ഈ സ്ത്രീകൾ പറഞ്ഞു കൊടുക്കും. പക്ഷേ നേരെ മറിച്ച് നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ തന്നെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പുരുഷൻ എന്ന് പറഞ്ഞാൽ ഒരാളും ഒരു ഭാര്യയെക്കുറിച്ചിട്ട് അവൾ മോശമാണ് എന്നൊരിക്കലും പറയില്ല. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അത്രയും പ്രശ്നങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടാകുമ്പോൾ മാത്രമാണ് അവർ അതും പ്രൈവറ്റായിട്ട് പറയുകയേ ചെയ്യുള്ളൂ. ഓപ്പണായിട്ട് അവർ പറയാൻ തയ്യാറാവില്ല. അതാണ് ഒരു പുരുഷൻ എന്ന് പറയുന്നത്. ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിൽ ഒതുക്കി ജീവിക്കുന്ന ആളുകളാണ്. മക്കൾക്ക് വേണ്ടിയിട്ടും ഒരു കുടുംബം എങ്ങനെയെങ്കിലുമൊക്കെ പോറ്റി ജീവിക്കാൻ വേണ്ടിയിട്ടും നടക്കുന്ന ആളുകളാണ്. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും അവർ അവരെ ഒരു ഇത് വിട്ടിട്ട് ഒരു പുരുഷനും ഇന്നുവരെ കളിക്കില്ല. പിന്നെ ഇതൊക്കെ ഒരു പ്രായപരിധി വരെയുള്ളൂ കളിക്കുന്ന ആളുകൾ കളിക്കുക, അതൊക്കെ കഴിഞ്ഞാൽ നിൽക്കും. പിന്നെ നമ്മളെ മക്കളായി കുടുംബമായി അങ്ങനെയൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് കൊതിക്കുന്ന ആളുകളാണ് പുരുഷന്മാർ. പക്ഷേ സ്ത്രീകളെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുറ്റങ്ങളും കുറവുകളും നാട്ടിലുള്ള ആളുകളോടാണെങ്കിലും ശരി, അവരെ വീട്ടുകാരോടാണെങ്കിലും ശരി, ഒരുപാട് ഇതുപോലെ നമ്മളെ കുറ്റം കുറവ്, അയാൾ അങ്ങനെയാണ്, അയാൾ ശരിയില്ല, അയാൾ ഇങ്ങനെയാണ് എന്നൊക്കെ ഒരുപാട് പെണ്ണുങ്ങൾ പറഞ്ഞു കൊടുക്കും. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു പുരുഷനും ഇന്ന് വരെ ഒരിക്കലും ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്ന ആളുകളാണ് പുരുഷർ. കാരണം ഒരു ഭാര്യയെക്കുറിച്ചിട്ട് ഒരാൾ പോലും ഇന്ന് വരെ കുറ്റം പറഞ്ഞ് ജീവിക്കുന്നത് അല്ലെങ്കിൽ അവർ ഇത്ര മോശമാണെന്ന് പറയുന്നത് ഞാനിതുവരെ കേട്ടിട്ടില്ല. അതാണ് ഒരു പുരുഷൻ എന്ന് പറയുന്നത്. എന്തായാലും ഇത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തുക. കാരണം നമ്മളെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കുടുംബജീവിതങ്ങൾ നശിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിപ്പോൾ. ഒരു എത്ര സ്നേഹിച്ച്, അതായത് 10ഓ 15ഓ കൊല്ലം ഒരുപോലെ ഒരു ചിലപ്പോൾ ഒരു സ്കൂൾ പ്രായം തൊട്ട് സ്നേഹിച്ച് ജീവിച്ച് കഴിയുന്ന, അതിൽ മക്കളാവും, ഒന്നോ രണ്ടോ മക്കളായി.